Hello friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഒരു തേർട്ടി സിക്സ് ബ്ലൗസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമേ. തേർട്ടി സിക്സ് ബ്ലൗസ്, അതിൻ്റെ ഒരു പാർട്ടെന്ന് പറയുന്നത് അപ്പോൾ എയ്റ്റീൻ ഇഞ്ചസാണ് വരുന്നത്. ഇതും ഏജ്ഡ് ആയിട്ടുള്ള ഒരു ആൻറ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ കൈയാണ് വെട്ടുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാലോ, കൈയാണ് ആദ്യം വെട്ടുന്നത്. അതിന് അരികു വശം ആദ്യമായിട്ട് എടുക്കുക. അതിനുശേഷം ഒന്ന് ഫോൾഡ് ചെയ്യുക, ഡബിൾ ഫോൾഡ് ചെയ്യണം, രണ്ട് മടക്കിട്ടിട്ട്. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ കറക്റ്റ് നമ്മുടെ അളവ് ബ്ലൗസ് എങ്ങനെയാണോ അതുപോലെ കൈ എടുത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്താണ് ഞാൻ ബ്ലൗസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ തുണി നേരെ നമ്മൾ നിവർത്തിയിട്ടിട്ട് ഡബിൾ ഫ്ലോ ഡബിൾ ഫോൾഡ് ചെയ്തെടുക്കണം. ഞാനല്ലാതെ എനിക്ക് എളുപ്പമായിട്ട് ബ്ലൗസ് തയ്ക്കാൻ തോന്നിയ രീതിയാണ് ഇതെന്ന് പറയുന്നത്. ഞാനല്ലാതെ അളവ് അങ്ങനെ ഒത്തിരിയൊന്നും അളവെടുത്തൊന്നുമല്ല ബ്ലൗസ് കട്ട് ചെയ്യുന്നതും തയ്ക്കുന്നതും ഒന്നും. ഇങ്ങനെയാണ് ഞാൻ പഠിച്ചത് തയ്ക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുന്ന കണക്ക് തോന്നുന്നുണ്ട്. അല്ലാതെ അളവൊക്കെ എടുത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എനിക്ക് എവിടെയെങ്കിലുമൊക്കെ വ്യത്യാസം വരും. ഇതാകുമ്പോൾ കറക്റ്റ് അളവിന് എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഒരു ഒരു ഇഞ്ചിൽ നമ്മൾ താഴെ ഒരു മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രൈറ്റ് ലൈനായിട്ട് വരച്ചിട്ട് അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കൈ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഹെമ്മിങ് ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇഞ്ച് കൊടുക്കുന്നത്. അതിന് മുകളിലാണ് നമ്മുടെ കൈ വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അതിനുശേഷം കൈ എടുത്തു. കൈയുടെ പുറകു വശമുണ്ടല്ലോ, അത് ഫ്രണ്ടിൽ വരുന്ന രീതിക്ക് വേണം നമ്മൾ വെക്കാനായിട്ട്. ആ മടക്ക് വരുന്ന അവിടെ തന്നെ സ്ട്രെയിറ്റായിട്ട് നമ്മുടെ കൈ വെക്കണം. എന്നിട്ട് ചുളിവൊക്കെ ഒന്ന് നിവർത്തി കൊടുത്തതിന് ശേഷം ആ ലൈനിന് മേളിലാണ് നമ്മൾ സ്റ്റിച്ച് വരുന്ന ഭാഗം വെക്കാനുള്ളത്. അങ്ങനെ വെച്ചതിന് ശേഷം കറക്റ്റ് അതിൻ്റെ വണ്ണവും പിന്നെ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ ചേർക്കത്തില്ലേ അതും കൂടെ കറക്റ്റ് അളവിൽ വരച്ചെടുക്കണം. കൈ അപ്പോൾ കറക്റ്റ് ആ മടക്കിൻ്റെ അവിടെ വെച്ച് നമ്മൾ ആ ഷേപ്പ് ചെയ്തെടുക്കുവാണ്, അതേപോലെ വരച്ചെടുക്കുവാണ്. എന്നിട്ട് ആ ഡോട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതെന്ന് പറയുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമാണ് ഈ വരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ. അതിന് മുകളിലായിരിക്കണം നമ്മൾ വെട്ടാനുള്ളതെന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് ഒരു ഹാഫ് ഇഞ്ച് മുകളിലായിട്ട് നമ്മൾ വരയ്ക്കണം. ഇതിപ്പോൾ ഞാൻ വണ്ണം ഒരു ഒന്നര ഇഞ്ച് കൊടുത്തു, കൈയുടെ എക്സ്ട്രാ വണ്ണം. അതിനുശേഷം നമ്മുടെ ഈ മുകളിൽ ഹാഫ് ഇഞ്ച് വിട്ടിട്ട് അതാണ് അതിലൂടെയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. മറ്റേതെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്ന പാർട്ടാണ്. അതിനുശേഷം നമ്മുടെ കൈ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ബാക്ക് പാർട്ട് വെട്ടിയെടുക്കാം. അതിനായിട്ട് ബാക്കിയുള്ള ക്ലോത്ത് ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ അളവ് ബ്ലൗസിൽ എത്രയാണോ ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് അതിനേക്കാളും ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. എന്തെന്ന് വെച്ചാൽ ഹാഫ് ഇഞ്ച് ഷോൾഡറിനും പിന്നെ താഴെ നമ്മൾ മടക്കി വേറെ തുണി വെച്ച് അടിക്കുമ്പോൾ ഒരു ഹാഫ് ഇഞ്ചും കൂടെ പോകത്തില്ലേ. അപ്പോൾ ടോട്ടൽ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. അളവ് ബ്ലൗസിനേക്കാളും എക്സ്ട്രാ ഒരു ഇഞ്ച് കൊടുക്കണം. എനിക്കിപ്പോൾ ഇതിലെന്തോ പതിനാലര പതിമൂന്നര എന്തോ ആണ് കിട്ടിയത്. അപ്പം ഞാൻ ഒരു ഇഞ്ച് എക്സ്ട്രാ കൂടെ ചേർത്ത് പതിനാലരയാണ് കൊടുത്തത്. ലെങ്ത് കൊടുത്തത് പതിനാലരയാണ്. അപ്പോൾ ആ പതിനാലര ഇഞ്ച് ഞാൻ ആ ലെങ്ത് കൊടുക്കുകയാണ്, നമ്മുടെ ക്ലോത്തിൽ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് പതിനാലര. അതിന് ശേഷം വേറൊന്നുമില്ല. അതേപടി ഞാൻ ബാക്ക് പാർട്ടിൻ്റെ ബാക്ക് പാർട്ട് എടുത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ബാക്ക് പാർട്ട് എടുത്തു ഒന്ന് മടക്കി എടുക്കുവാണ്. ഹുക്കിട്ടതിന് ശേഷം ഒന്ന് മടക്കി വെച്ചിട്ടാണ് ഞാനിതിൽ മാർക്കിങ്സ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം കഴുത്തകലം നമുക്കൊന്ന് നോക്കാമേ. കഴുത്തകലം ഇങ്ങനെ ഫ്രണ്ട് ഹുക്ക് പിടിച്ചിട്ടിട്ട് കറക്റ്റ് കഴുത്തകലം എത്രയാണ് വരുന്നതെന്ന് നോക്കണേ. എനിക്കിവിടെ നാലാണ് കിട്ടിയത്. നാലാകുമ്പോൾ അതിൻ്റെ പകുതി രണ്ടാണ്. അപ്പോൾ രണ്ടാണ് ഞാൻ കഴുത്തകലം അടയാളപ്പെടുത്താൻ പോണത്. രണ്ട് അടയാളപ്പെടുത്തത്തില്ല, രണ്ടാണ് നമുക്ക് റെഡി തയ്ച്ച് റെഡിയാകുമ്പോൾ വേണ്ടത് രണ്ടാണ് കഴുത്തകലം എന്ന് പറയുന്നത്. രണ്ട് രണ്ടും നാല്, രണ്ട് വശത്തൂടെ. അപ്പം ഞാനിവിടെ ഒന്നേ മുക്കാൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പം ഞാൻ തയ്ച്ച് വരുമ്പോൾ എനിക്ക് കാലിഞ്ച് കൂടെ കൂട്ടി രണ്ട് കിട്ടും. അതിനുശേഷം ഞാൻ ഒന്നേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്താൻ പോവാണ്. ഒന്നേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി. ഒന്നേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ അപ്പുറത്തായിട്ട് ഞാൻ കാലിഞ്ച് കൂടെ കൂട്ടി രണ്ട് ഇഞ്ച് തന്നെ കറക്റ്റായിട്ട് ഒന്ന് അടയാളപ്പെടുത്തി വെച്ച്. അപ്പോൾ രണ്ട് ഇഞ്ച് കറക്റ്റായിട്ടൊന്ന് അത് നമുക്ക് തയ്ച്ച് വരുമ്പോൾ വരുന്നതാണ് അവിടെ എന്ന് പറയുന്നത്, അവിടെ എന്ന് പറയുന്ന പോയിൻറ്റ്. പിന്നെ ഞാൻ ഷോൾഡർ എത്രയാണെന്ന് നോക്കി, അതും എനിക്ക് രണ്ടാണ് കിട്ടിയത്. രണ്ട് രണ്ടും പിന്നെ നമുക്ക് അര തയ്ക്ക് ഷോൾഡർ വയ്ക്കുമ്പോൾ അതിൻ്റെ അവിടെയായിട്ട് അര ഇഞ്ച് കൂടെ വേണം. അപ്പോൾ അതും കൂടി ചേർത്ത് ഞാൻ രണ്ടരയാണ് കൊടുക്കുന്നത്.
രണ്ടെന്ന് പറയുന്നത് നമ്മൾ റെഡിയും മറ്റേത് ഹാഫ് കൊടുത്തതെന്ന് വെച്ചാൽ തയ്യൽ തുമ്പ് വെട്ടാനായിട്ടും കൂടെയാണ്. ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം അതിൻ്റെ താഴെയാണ് നമുക്ക് സ്റ്റിച്ച് ഹാഫ് വിട്ടിട്ട് താഴെയാണ് സ്റ്റിച്ചിങ് വരുന്നത്. അതുകൊണ്ട് അതും കൂടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇതെടുത്തിട്ട് കറക്റ്റ് നമുക്ക് ബാക്കിൽ കഴുത്ത് വെച്ച് കൊടുക്കാം. കഴുത്തെന്ന് പറയുന്നത് ആ സ്റ്റിച്ചിങ് പോയിൻറ്റിൽ തന്നെ കഴുത്ത് വരണം. ആ ഷോൾഡറിൻ്റെ അവിടെ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ട് ആ പോയിൻ്റ് ഒന്ന് കറക്റ്റ് നമ്മുടെ ആ കഴുത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തേക്കുന്ന കറക്റ്റ് റെഡിയുടെ മാർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ട് നമുക്ക് വെട്ടാനെന്ന രീതിക്ക് ഒരു കാലിഞ്ച് മുന്നോട്ട് വെച്ചിട്ട് ഒന്നുകൂടെ മാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തേക്കുന്ന അതുവഴി തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ കൂടെ നമുക്ക് കൈയൊന്ന് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ആം ഹോൾ എവിടെയാണ് വരുന്നത് അത് നോക്കി നമുക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കാം ആം ഹോളിൻ്റെ അവിടെ. അങ്ങനെ ആം ഹോൾ നമ്മൾ ചെറുതായിട്ട് മാർക്ക് ചെയ്തെടുത്തു. അതൊന്ന് പതിച്ച് വരച്ചു കൊടുക്കാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിച്ചിങ് പോയിൻ്റാണ്. പക്ഷേ ഹാഫ് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ട് വേണം തുണി കട്ട് ചെയ്യാനായിട്ട്. അപ്പം മറ്റേതെന്ന് പറയുന്നത് സ്റ്റിച്ചിങ് പോയിൻ്റാണ് വരുന്നത്. ഓക്കെ, ഇനി കഴുത്ത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മൾ കാലിഞ്ച് കാലിഞ്ച് മാർക്ക് ചെയ്യാമെന്ന് വെച്ചാൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് തുണി ഇത് മാർക്ക് ചെയ്തു. ഇനി നമുക്കുള്ളതെന്ന് വെച്ചാൽ ടക്കാണ്. ടക്കും കൂടെ നമുക്ക് നോക്കിയിട്ട് കറക്റ്റ് എത്ര ഇഞ്ചിലാണ് വരുന്നത് എന്ന് നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ടക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ടക്ക് കൊടുക്കുന്നതിൽ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് എത്ര വേണോ കൊടുക്കാം. ഇതിലിപ്പോൾ രണ്ട് ഇഞ്ചാണെന്ന് തോന്നുന്നു ടക്കിൻ്റെ ഹൈറ്റ് വരുന്നത്. അത് നമുക്ക് സ്റ്റിച്ചിങ് പോയിൻ്റ് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി ഒരു രണ്ട് ഇഞ്ചിൽ ഒരു ടക്ക് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ കറക്റ്റ് താഴെ എത്രയാണ് നമ്മുടെ അളവ് വരുന്നത് അതൊന്ന് അളന്ന് നോക്കി ഈ ടക്കിന് വേണ്ടിയിട്ട് രണ്ടിടത്തും കൂടെ ഒരു ഇഞ്ച് ടക്കിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ താഴെ എത്ര ലെങ്ത്ത് എത്ര വണ്ണം വേണം അതനുസരിച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ ടക്കും ചെയ്തു. അതിനുശേഷം നമുക്ക് കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കാം. എത്രയാണ് താഴെ ലെങ്ത്ത് വേണ്ടത് എന്നൊക്കെ നോക്കിയിട്ട് കറക്റ്റ് വരച്ച് ഒരു തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചെങ്ങാനും എക്സ്ട്രാ കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അതുകൂടെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് മടക്കി ആ അളവിൽ തന്നെ മടക്കി ഒന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ടക്ക് ഇപ്പുറത്തെ സൈഡിലും കൂടെ ആവും. പിന്നെ നമ്മൾ അളവെടുത്ത് വരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ ഇപ്പുറത്തും നമുക്ക് കറക്റ്റ് ഇത് കിട്ടും. അപ്പോൾ അവിടെ ഒന്ന് മറിച്ച് കൊടുത്ത് തയ്ക്കാനായിട്ട് ഈസി ആയിരിക്കും. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ട് വെട്ടാനായിട്ട് ബാക്കിയുള്ള പീസ് എടുത്തിട്ട് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. തുണിയുള്ള സൈഡ് നോക്കിയിട്ട് മടക്കണേ. മടക്കിയിട്ട് നമുക്ക് ബാക്ക് പാർട്ട് എടുത്ത് ബാക്ക് പാർട്ടിൻ്റെ നമുക്ക് ഫ്രണ്ടിൽ ഹുക്ക് വയ്ക്കാനായിട്ട് കുറച്ച് തുണി വേണമല്ലോ, അവിടെ ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ബാക്ക് പാർട്ട് എടുത്ത് വെക്കുമ്പോൾ വെക്കാനായിട്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ബാക്ക് പാർട്ട് വെച്ചതെന്ന് പറഞ്ഞാൽ അവിടെ ഫ്രണ്ടിൽ ആ സൈഡിൽ മടക്ക് വരുന്ന അവിടെ ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം വെക്കാനായിട്ട്. നമുക്ക് കറക്റ്റായിട്ട് അതൊന്ന് വെച്ചിട്ട് ആ കഴുത്തിൻ്റെ അവിടെ വരുന്നതും നമ്മുടെ മേളിൽ ഷോൾഡറും പിന്നെ ആം ഹോളും ഒക്കെ ഒന്ന് അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് എടുക്കാം. അതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഷോൾഡർ നമ്മുടെ സ്റ്റിച്ചിങ് പോയിൻ്റ് വരുന്നതനുസരിച്ച് താഴ്ത്തി ഒന്ന് അര ഹാഫ് ഇഞ്ച് വരച്ച് കൊടുക്കുക. അവിടെയാണ് നമ്മൾ ഫ്രണ്ട് കഴുത്തെടുത്ത് വെക്കുന്നത്. അത് വെച്ചിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട്. ഫ്രണ്ട് കഴുത്ത് കറക്റ്റ് ആ പോയിൻറ്റിൽ കാലിഞ്ച് വിട്ടിട്ടുള്ള നമ്മുടെ സ്റ്റിച്ചിങ് പോയിൻ്റ് വരുന്ന അവിടെ വെച്ചിട്ട് കറക്റ്റ് കഴുത്തൊന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. കറക്റ്റ് വെച്ചിട്ട് ഒന്ന് കഴുത്ത് മാർക്ക് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ മാർക്ക് ചെയ്യുന്നത് വെച്ചാൽ സ്റ്റിച്ചിങ് പോയിൻ്റ് അവിടെ വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അവിടെ കാലിഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് ആം ഹോളും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് പോയിൻ്റ് വരുന്ന അവിടെ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം arm hole. Arm hole correct mark ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കറക്റ്റ് വരച്ചെടുക്കാം. ബാക്കിനേക്കാളും ആം ഹോൾ കുഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഫ്രണ്ടിൽ വരുന്നത്. അതാണ് ഇത്രയും ഡിഫറൻസ് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കഴുത്തിൻ്റെ കാലിഞ്ച് വിട്ടിട്ടുള്ള ഭാഗവും ഒന്ന് നമുക്ക് വരച്ച് എടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് ടക്ക് എത്രയിലാണ് വരുന്നത്, ബ്രസ്റ്റ് പോയിൻ്റ് എവിടെയാണ് വരുന്നതെന്ന് നോക്കി കറക്റ്റ് നമുക്ക് ലെങ്ത് എടുത്ത് കൊടുക്കാം. എനിക്കിവിടെ ടെൻ ഇഞ്ചസാണ് വരുന്നത്. ഞാൻ അത് തന്നെ കറക്റ്റ് മേളിൽ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്, ടെൻ ഇഞ്ചസ്. അതിനുശേഷം അവിടെ നിന്ന് താഴോട്ടുള്ള ലെങ്ത് ഞാൻ നോക്കി. എനിക്ക് എനിക്ക് തോന്നുന്നു രണ്ടെങ്ങാനുമാണ് എനിക്ക് കിട്ടിയത്. ഞാനത് രണ്ടരയായിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ താഴെ നമ്മൾ തയ്ക്കുമ്പോൾ ഹാഫ് ഇഞ്ച് പോവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ട് മാർക്ക് ഞാൻ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിൽ ആ ഭാഗത്ത് വരുന്ന ഹുക്കിൻ്റെ ഭാഗത്ത് വരുന്ന ടക്ക് ഏത് ലെങ്തിലാണ് വരുന്നതെന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. അത് കറക്റ്റ് നിങ്ങൾ നിങ്ങൾക്കുള്ള അളവിൽ അളന്ന് നോക്കാം. അളക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം, മേളിൽ ഒരു കാലിഞ്ച് നമ്മുടെ കഴുത്ത് തയ്ക്കാനും വിടണം. അതേപോലെ ഈ ടക്ക് വന്നേക്കുന്നത് കാലിഞ്ച് വിട്ടിട്ടായിരിക്കുമല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ കാലിഞ്ച് കാലിഞ്ചും കൂടെ കൂട്ടി അര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ലെങ്ത്ത് എടുത്തിട്ട് മാർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് അതിൻ്റെ ലെങ്ത്, ആ ടക്കിൻ്റെ നീളം എത്ര വരെ ഉണ്ട് എന്ന് നോക്കിയിട്ട് അതൊന്ന് കറക്റ്റ് അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മുടെ ഫ്രണ്ടിലത്തെ വലിയ ടക്കുണ്ടല്ലോ, അത് എത്രയാണ് വിഡ്ത്ത്, ആ ടക്കിൻ്റെ വിഡ്ത്ത് എത്രയാണെന്ന് നമ്മൾ അകത്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടും. ഒരു സൈഡ് എത്രയാണെന്ന് കിട്ടും. എനിക്കിവിടെ ഒന്നേ കാലാണ് കിട്ടിയത്.
ഒന്നേ കാലെന്തോ ആണ് കിട്ടിയത്. അപ്പോൾ രണ്ട് ഇടത്തും കൂടെ എനിക്ക് രണ്ടരയാണ് ടോട്ടൽ. അവിടെ ആ ടക്കിന് വേണ്ട തുണിയുടെ വിട്തെന്ന് പറയുന്നത് രണ്ടരയാണ്. അതങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കിട്ടും. അത് എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ ടക്കിൻ്റെ അങ്ങോട്ട് നമ്മളൊരു ചരിച്ചൊരു ലൈൻ മാർക്ക് ചെയ്തിട്ട് നമ്മൾ വെട്ടുമല്ലോ, തുണി കട്ട് ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അത് എത്രയെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതും കൂടെ കൂട്ടിയിട്ടാണ് അവിടെ നിന്നുള്ള ലെങ്ത്ത് എത്രയിലാണ് അത് വരുന്നത്, എത്ര ഇഞ്ചസിലാണെന്ന് നോക്കിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓർക്കുക, അത് ഒരു സൈഡ് ഒന്നേകാല് കൂട്ടിയാൽ മതി ഇവിടെ നിന്നുള്ള ലെങ്ത്ത് എടുക്കുമ്പോൾ. പിന്നെ ഒരു കാലിഞ്ച് നമ്മൾ ഹുക്ക് വയ്ക്കാനായിട്ട് പടി വയ്ക്കാൻ പോകത്തില്ലേ, അതും കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് വേണം ആ ലെങ്ത്ത് നോക്കി കറക്റ്റ് മാർക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മൾ എത്രയാണ് ആ ടക്കിൻ്റെ ഹൈറ്റ് വരുന്നതെന്ന് നോക്കിയിട്ട് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് ആ ടക്ക് വരച്ചെടുക്കുക. ഒന്നേകാൽ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തും ഒന്നേകാൽ കൊടുത്തിട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൽ നിന്ന് വരുന്ന ടക്കുണ്ടല്ലോ, അത് എത്രയാണെന്ന് നമുക്ക് കറക്റ്റ് ടേപ്പ് വെച്ച് ആ സ്റ്റിച്ചിങ് പോയിൻ്റ് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തന്നെ കറക്റ്റായിട്ടുള്ള വളച്ച് വെച്ചിട്ട് അതെവിടെയാണ് വരുന്നതെന്ന് നോക്കിയിട്ട് അതിൻ്റെ കൂടെ ഒരു കാലിഞ്ചും കൂടെ കൂട്ടി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ പോയിൻറ്റിൽ നിന്നും ടേപ്പ് വളച്ച് കറക്റ്റ് അതെവിടെയാണ് ടക്ക് വരുന്നത് അവിടെ ഒന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത്ത്, ആ ടക്കിൻ്റെ നീളം ഒന്ന് കറക്റ്റായിട്ട് എടുക്കുക. ആ താഴത്തെ ടക്ക് വരുന്നതിൻ്റെ ആ പോയിൻറ്റിൻ്റെ അതേ അതേ സൈഡിൽ തന്നെ നമ്മൾ വരച്ചെടുക്കണം. അതായത് ഒരുപോലെ ആ പോയിൻറ്റും ഈ പോയിൻറ്റും ഒരുപോലെ ഒരേ ലൈനിൽ വരണം, അങ്ങനെ വരയ്ക്കണം. എന്നിട്ട് ലെങ്ത്ത് കൊടുത്ത് കറക്റ്റ് അടയാളപ്പെടുത്തി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ താഴെ ടക്കിൻ്റെ അവിടുത്തെ ആ ഭാഗത്ത് വണ്ണം എത്രയാണെന്ന് നോക്കണം. അത് ആ സ്ട്രിപ്പിൻ്റെ അവിടെ ഒരു കാലിഞ്ച് എക്സ്ട്രാ വിട്ടിട്ട് വേണം നമ്മൾ കറക്റ്റ് നോക്കാനായിട്ട് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ കൂടെ ഈ ഒന്നേകാലും ഒന്നേകാലും കൂടെ കൂട്ടി എത്ര രണ്ടരയും കൂടെ എക്സ്ട്രാ കൊടുത്തിട്ട് വേണം അത് നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. ഓക്കെ, അതെവിടെ കറക്റ്റ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ആ സൈഡിലത്തെ വണ്ണം, സൈഡിലത്തെ ലെങ്ത്ത്, ആം ഹോളിൻ്റെ അവിടെ നിന്നുള്ള ഈ പട്ട വരുന്ന അവിടെ വരെയുള്ള ലെങ്ത്ത് കറക്റ്റ് അടയാളപ്പെടുത്തുക. ആ സ്റ്റിച്ച് വരുന്ന അവിടെ നിന്ന് തന്നെ നമുക്ക് താഴെ വരെ സ്റ്റിച്ച് വരുന്ന അവിടം വരെ നോക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന മാർക്ക് ആം ഹോളിൻ്റെ അവിടെ വരച്ചിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് കറക്റ്റ് ആ പോയിൻറ്റ് നമ്മൾ നോട്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴെ വേണം ഒരു ഹാഫ് ഇഞ്ച് കൊടുക്കാനായിട്ട്. അവിടെയാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇനി അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് എത്രയാണ് ലെങ്ത്ത് വേണ്ടത്, ടക്കും കൂടെ കൂട്ടിയിട്ടും പിന്നെ കഴുത്തിൻ്റെ അവിടുത്തെ മടക്കി തയ്ക്കാനും എല്ലാം കൂട്ടി നമ്മൾ എത്രയാണെന്ന് വെച്ചാൽ ആ അളവെടുത്ത് അവിടെ മാർക്ക് ചെയ്യുക. ഫോൾഡ് ചെയ്തേക്കുന്ന ആ ഭാഗത്ത് മാർക്ക് ചെയ്യുക. ആ കറക്റ്റ് ആ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ താഴത്തെ ടക്കുണ്ടല്ലോ, അങ്ങോട്ട് ആ പോയിൻറ്റിൽ നിന്ന് താഴോട്ട് വരയ്ക്കുക. അപ്പോൾ ഒരു വള്ളം പോലെ ഷേപ്പ് വരും. അങ്ങനെ വേണം, കുഴിച്ച് വേണം മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഷേപ്പിലങ്ങ് മാർക്ക് ചെയ്ത് നമ്മൾ നേരത്തെ ജോ മാർക്ക് ചെയ്തിട്ടുള്ള പോയിൻറ്റിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. സൈഡൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ എക്സ്ട്രാ നമുക്ക് തയ്യൽ തുമ്പ് ഉണ്ടെങ്കിൽ ഒന്നരയാണോ രണ്ടാണോ എത്രയെന്ന് വെച്ചാൽ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് ഇതിൻ്റെ മാർക്കിംഗ് എന്ന് പറയുന്നത്, ഫ്രണ്ട് പാർട്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. സെപ്പറേറ്റ് ചെയ്തിട്ട് നേരെ ഇപ്പുറത്തോട്ട് മടക്കി നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ചോക്കിൻ്റെ ആ പോയിൻ്റ് എല്ലാം അവിടെ കറക്റ്റ് ആകും. അങ്ങനെ ആകുമ്പോൾ നമുക്കത് വരച്ച് ചേർക്കാനായിട്ട് ഈസി ആയിരിക്കും. വീണ്ടും അളന്ന് എടു അളവെടുത്ത് വരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും അവിടേക്കാകും. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ചോക്ക് കൊണ്ടങ്ങ് വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട് പാർട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ബാൻഡാണ് കട്ട് ചെയ്യാനുള്ളത്. ബാൻഡിന് വേണ്ട തുണിയും കൂടെ എടുത്തിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതൊന്ന് ജസ്റ്റ് രണ്ടെണ്ണം വേണ്ടേ ബാൻഡ്, അതിന് വേണ്ടി ഒന്ന് ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗം എടുക്കാം. ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗം എടുത്തിട്ട് നമ്മുടെ അളവ് ബ്ലൗസ് എടുത്തിട്ട് കറക്റ്റ് എത്രയാണ് ബാൻഡിന് വേണ്ടതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ എക്സ്ട്രാ നമ്മൾ ഒരു ഇഞ്ച് വിടേണ്ടി വരും. ആ കറക്റ്റ് അളവിൽ നിന്ന് മേളിലത്തേക്ക് ഹാഫ് ഇഞ്ച്, താഴെ അടിച്ച് ചേർക്കാനായിട്ട് ഹാഫ് ഇഞ്ച്. അപ്പോൾ ഹാഫ് ഹാഫും ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മൾ എടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അതാണ് ആദ്യത്തെ പോയിൻറ്റിൽ നമ്മൾ മാർക്ക് ചെയ്യാനുള്ളത്. അതിനുശേഷം നമ്മൾ ടക്ക് വന്നേക്കുന്നില്ലേ, അത് എത്ര അകലെയാണ് ടക്ക് വന്നേക്കുന്നത്, താഴത്തെ ടക്ക് വന്നേക്കുന്നത് എത്ര അകലെയാണെന്ന് നോക്കിയിട്ട് ആ ടക്ക് വരെയുള്ള ആ ലെങ്ത്ത്, ആ ബാൻഡിൻ്റെ ആ ടക്ക് വരെയുള്ള ആ ലെങ്ത്ത് എവിടെയാണ് ടക്ക് വരുന്നതെന്ന് നോക്കിയിട്ട് ആ പോയിൻറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ബാൻഡിൻ്റെ ടക്ക് വരെയുള്ള ആ ലെങ്ത്തും കൂടെ എടുത്ത് അതിനോടും എന്ത് ചെയ്യണം, ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഈ ബാൻഡിൻ്റെ ഫുൾ ലെങ്ത്ത് എത്രയാണ് എന്ന് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് അവിടുത്തെയും ലെങ്ത്ത് നമ്മൾ താഴോട്ടുള്ളത് നോക്കി എക്സ്ട്രാ ഒരു ഇഞ്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ ബാൻഡിൻ്റെ കട്ടിങ്.
അപ്പോൾ അതോടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് സ്ട്രിപ്പ് ഹുക്ക് വെക്കാനും അത് വെക്കാൻ അവിടെയും വരുന്ന സ്ട്രിപ്പും പിന്നെ കഴുത്തിൽ വെക്കുന്ന ക്രോസ് പീസും, ഇത്രയേ ഉള്ളൂ എക്സ്ട്രാ കട്ടിങ് എന്ന് പറയുന്നത്. പിന്നെ ബാക്കിൽ നമ്മൾ അടിച്ചിട്ട് മടക്കി വെക്കുക, താഴെ അടിച്ചിട്ട് മടക്കി എടുക്കാനുള്ള ആ ഒരു ബാൻഡും, അത് നിങ്ങൾക്കറിയാമല്ലോ, ഞാനതിത് കാണിക്കുന്നില്ല. ബാക്കിയുള്ള പീസിൽ പിന്നെ ബാക്കിയിരുന്ന പീസിൽ ഞാൻ എക്സ്ട്രാ ഇത് ഒരു ബാൻഡ് താഴെ വരൂലേ, അകത്ത് വരുന്ന ആ ബാൻഡും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്ലൗസിൻ്റെ കട്ടിങ്. ഈസിയാണ്. എല്ലാവരും ഈ മെത്തേഡ് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എല്ലാവരെ കൊണ്ടും സാധിക്കും ഇങ്ങനെ കട്ട് ചെയ്ത്, ഈസിയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നെക്സ്റ്റ് കാണാം. Okay, tata, bye bye, see you.